സംവിധായകൻ ഹരിഹരനെതിരെ നടി ചാർമിള ഉയർത്തിയ ഗുരുതര ആരോപണങ്ങൾ സ്ഥിരീകരിച്ച നടൻ വിഷ്ണു രംഗത്ത്. അവർ വഴങ്ങുമോ എന്നാണ് സംവിധായകൻ ഹരിഹരൻ ചോദിച്ചത്. ചാർമിളയോട് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കാനും പറഞ്ഞു. ചാർമിള പറ്റില്ല എന്നും പറഞ്ഞു. ഇക്കാര്യം ഹരിഹരനെ അറിയിച്ചു. ഇതിനുശേഷം പരിണയത്തിൽ അവസരം നഷ്ടപ്പെട്ടുവെന്നുമാണ് വിഷ്ണു ഒരു സ്വകാര്യ ചാനലിനോട് വെളിപ്പെടുത്തിയത്. നടന്മാർ, സംവിധായകർ, നിർമ്മാതാക്കൾ തുടങ്ങി 28 പേർ തന്നോട് ലൈംഗിക ചുവയോടെ പെരുമാറിയിട്ടുണ്ട് എന്ന് നടി ചാർമിള കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയുടെ നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളും മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നും നടി പറയുന്നു. തന്റെ കുടുംബം ഇടപെട്ടാണ് രക്ഷിച്ചത്. താൻ വഴങ്ങുമോ എന്ന നടൻ വിഷ്ണുവിനോട് സംവിധായകൻ ഹരിഹരൻ ചോദിച്ചു. തയ്യാറല്ല എന്ന് പറഞ്ഞതോടെയാണ് പരിണയം സിനിമയിൽ നിന്നും തന്നെ ഒഴിവാക്കിയതെന്നും നടി ആരോപിച്ചിരുന്നു. 1997 പുറത്തിറങ്ങിയ അർജുനൻ പിള്ളയും അഞ്ച് മക്കളും എന്ന സിനിമയ്ക്കിടെ കൂട്ട മാനഭംഗത്തിന് ശ്രമമുണ്ടായി. പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു. എന്റെയും അസിസ്റ്റന്റിനെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു. പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിച്ചു. ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു. അവസാനം ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയപ്പോൾ രക്ഷിച്ചത് ഓട്ടോ ഡ്രൈവറാണ്. നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളുമാണ് മാനഭംഗത്തിന് ശ്രമിച്ചത്. താൻ രക്ഷപ്പെട്ടുവെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അതിന് കഴിഞ്ഞില്ല. ഒരുപാട് മലയാള സിനിമകൾ നഷ്ടപ്പെട്ടത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തത് കൊണ്ടാണെന്നും നടി പറഞ്ഞു. അതേസമയം മലയാള സിനിമയിൽ പ്രായമുള്ള സ്ത്രീകളോട് പോലും മോശമായി പെരുമാറുന്ന പ്രവണത പതിവാണെന്ന് തുറന്നു പറഞ്ഞ നടി ലക്ഷ്മി രാമകൃഷ്ണൻ രംഗത്ത്. പ്രമുഖ സംവിധായകന്റെ താൽപര്യത്തിന് വഴങ്ങാത്തതിനാൽ നിസാരമായ സീൻ പോലും 19 തവണ റീടേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അവർ ഒരു ചാനലിനോട് വെളിപ്പെടുത്തി. സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത് എന്നും നടി പറഞ്ഞു. കുടുംബ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ സംവിധായകൻ കൊച്ചിയിലെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നും ഇത് നിരസിച്ചതിനാൽ ഒരു ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നും ലക്ഷ്മി രാമകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് ഇവിടെ എന്റെ ഒപ്പം സ്റ്റേ ചെയ്യണം, എന്നാലേ ലക്ഷ്മിക്ക് ആ റോളുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ നല്ല മെസ്സേജ് തിരിച്ചയച്ചു, ശരിക്കും പറഞ്ഞു. അതോടെ എന്റെ റോളും പോയി എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. മലയാള സംവിധായകന്റെ തമിഴ് സിനിമയുടെ ലൊക്കേഷനിലും ദുരനുഭവം ഉണ്ടായി എന്ന് തുറന്നു പറഞ്ഞ നടി അമ്മ വേഷങ്ങളിൽ അഭിനയിക്കുന്ന നടിമാർക്ക് തമിഴിൽ ബഹുമാനം ലഭിക്കുമെന്നും പറഞ്ഞു. ഹേമ കമ്മിറ്റി പോലെയൊന്ന് മലയാളത്തിൽ മാത്രമേ സാധ്യമാകൂവെന്നും ലക്ഷ്മി പറഞ്ഞു. ജേക്കബിന്റെ സ്വർഗരാജ്യം അടക്കം നിരവധി മലയാള സിനിമകളിൽ ലക്ഷ്മി ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് പുറത്തും ശക്തമായ നിലപാടുകളാണ് എന്നും ലക്ഷ്മി സ്വീകരിച്ചിരുന്നത്. അതേസമയം പീഡന ആരോപണത്തിൽ പ്രതികരിച്ച് നടൻ ജയസൂര്യയും രംഗത്ത്. തനിക്കെതിരെ നടക്കുന്നത് വ്യാജ പീഡന ആരോപണമാണെന്നും നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി മുന്നോട്ടു പോകുമെന്നും ജയസൂര്യ പറഞ്ഞു. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നത്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരുമെന്നും നീതിന്യായ വ്യവസ്ഥിതിയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നുവെന്നും ജയസൂര്യ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം. രണ്ട് യുവനടിമാരുടെ പേരിലാണ് നിലവിൽ ജയസൂര്യക്കെതിരെ കേസുള്ളത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കരമന പോലീസും സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. News desk, Keralakaumudi.